Hi friends, anybody can do പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഞങ്ങളുടെ യാത്ര തുടങ്ങുകയാണ്. അപ്പോൾ ബിബിൻ ചേട്ടായിനോടും പിള്ളേരോടൊക്കെ ടാറ്റ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങും കേട്ടോ. രണ്ടുപേരും ഒക്കത്ത് കയറിയിട്ടുണ്ട്, രണ്ടുപേരും പോരും കേട്ടോ.
രണ്ടുപേരും Nepal പോരും. അത്
രണ്ടുപേരും Nepal പോരുവാന്നാ പറഞ്ഞേ. കൊച്ചു പോരുമല്ലേ? അല്ലേ? നാണം വന്നിട്ട് പോയാ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ നിന്ന് നൈസിൽ അവനെ അങ്ങോട്ട് കയറ്റി കേട്ടോ. കാരണം അല്ലെങ്കിൽ അവൻ കൂടെ പോരും, അതുകൊണ്ട് ഭയങ്കര കരച്ചിലാണേ. അവൻ്റെ അമ്മ ഇവിടെ ഇല്ല, അവൻ്റെ അമ്മ പുറത്താ. അപ്പം അമ്മയാന്നാണ് വിചാരം കേട്ടോ. ഇതിൽ കയറണ കൊച്ചിനെ? അതാ പെണ്ണും കൊച്ചു അവിടുന്ന് പൂട്ടി.
ഞങ്ങൾ പോവാണ്. ടാറ്റ, thank you. ഇത് ബിബിന്റെ അമ്മ പപ്പയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇതെന്താ സംഭവം എന്നറിയോ?
പിള്ളേര് കച്ചറയാ,
ഞാനൊരു സൂത്രം കാണിച്ചു തരാവേ.
ഇത് തുറക്കാൻ പറ്റില്ല എന്ന് തോന്നുന്നു.
ഇതെന്താ ലോക്കാക്കിയോ?
അവളവിടുന്ന് ലോക്കാക്കിയതാണോന്ന് അറിയില്ല.
ഈ കുഞ്ഞാറ്റ ലോക്കാക്കുന്നു ഭയങ്കരമായിട്ട്. ഇത് കണ്ടോ? എന്താ എന്താ പറ്റിയേ? ഇത് കണ്ടോ, പുള്ളിയൊക്കെ കയറി കേട്ടോ. കാരണം പോവാൻ വേണ്ടിയേ നമ്മൾ പോവാന്ന് പറഞ്ഞപ്പോഴേ നമ്മുടെ കൂടെ പോരുക. അപ്പോൾ ബിനോ ചേട്ടൻ ഇവിടെ വണ്ടി എടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ പിള്ളേർ രണ്ടും കച്ചരയാകും കേട്ടോ. എടുത്തോ, അവനെ ഇങ്ങ് എടുത്തോ. അല്ലേ അവനെ ഇതിൻ്റെ അകത്ത് ഇരുന്നാലും കുഴപ്പമുണ്ടോ?
അവനെ കൊണ്ടുപോകും, അവൻ പകുതിക്ക് വെച്ച് അവൻ കൂട്ടിക്കോളും.
ബിനോ ചേട്ടൻ്റെ കയ്യിൽ കൊടുത്തു വിടാം. എന്താ ടാറ്റ, എന്താ ഞങ്ങള് പോവാ.
ആ സൗണ്ട് മാറിയിട്ടില്ലല്ലോ.
ആന്നേ, അത് ഭയങ്കരമായിട്ട് കേൾക്കുന്നുണ്ടല്ലേ.
കിളി കരയുന്ന പോലെ ഉണ്ട്, കുഞ്ഞിക്കിളി.
പക്ഷെ അത് രാവിലെ എടുക്കാൻ മാത്രമേ ഉള്ളൂ, എപ്പോഴും ഇല്ല.
ആ ആ എന്തായാലും നമുക്കൊന്ന് കാണിക്കാം കേട്ടോ.
എവിടെയെങ്കിലും ഒന്ന് കിട്ടുകയാണെങ്കിൽ ഒന്ന് കാണിക്കാം നമുക്ക്.
ആ എന്റെ മടിയിൽ ഒരാളുണ്ട്. കുട്ടാപ്പി എങ്ങോട്ടാടി? ആന്റി കൂടെ പോവാണോ? പാട്ട് പാടുവാണോ? കൊച്ചു പാട്ടൊക്കെ പാടി ഭയങ്കര ലാവിഷായിട്ട്
ലാവിഷായി എൻജോയ് ചെയ്ത് യാത്ര ചെയ്യുന്ന ആള്.
ഭയങ്കര പാട്ടൊക്കെ കേട്ടോ. പുള്ളിക്ക് സന്തോഷായി. പുള്ളിന്റെ അമ്മയാണല്ലോ, പുള്ളിന്റെ അമ്മ കൊച്ചിനെ കൊണ്ടുപോവാ. കൊച്ചു സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. ചേട്ടായി പുറകിലുണ്ട്. ചേട്ടാ വേറൊരു വണ്ടിയിൽ വരുന്നുണ്ട് കേട്ടോ. അവനെ എടുക്കാൻ വേണ്ടിയിട്ട് വരുന്നതാട്ടോ. കുട്ടാപ്പീനെ വന്ന് കൂട്ടിയിട്ടോ ചേട്ടായി വണ്ടിന്ന് ഞങ്ങൾ മെല്ലെ ഇറക്കി. കുഞ്ഞു പെണ്ണെ ടാറ്റാ, ടാറ്റാ, ബൈ ബൈ.
എന്നാ പിന്നെ ശരിയതാ വണ്ടി. ടാറ്റാ. ആ ഒന്ന് കാണിച്ചിട്ട് വേണം, ഭയങ്കര സൗണ്ട്.
ആ ഉണ്ട്. കുട്ടാപ്പീനെ നൈസിൽ വണ്ടി കയറ്റി കേട്ടോ. ഒന്ന് ശരിയേട്ടെ, ടാറ്റാ.
ആ എന്നാ വിട്ടോ, എന്നാ വിട്ടോ വിട്ടോ. ഉമ്മാ.
നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് കുറവിലങ്ങാടുള്ള ഒരു പള്ളിയിലേക്കാണ് കേട്ടോ. ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഒരു പള്ളിയാണ്. ചേട്ടനൊക്കെ ഇടവക പള്ളിയായിരുന്നോ?
അല്ല, ഞങ്ങളുടെ ഇടവ് പള്ളിയല്ല, അങ്ങനെയല്ല.
ആ
ഞങ്ങള് നാട്ടിൽ വന്നാൽ ഇവിടെ വരാതെ പോവില്ല. കാരണം ഇവിടെ പപ്പേൻ്റെ ഒരു പെങ്ങളെ ഇവിടെ ഉണ്ട്, കോഴായിലുണ്ട്.
ആ
അപ്പൊ ഞങ്ങൾ എന്തായാലും ഇവിടെ വന്നിട്ടേ ഞങ്ങള് സാധാരണ പോക്കുള്ളൂ.
ഓക്കെ. ഇതാണോ, ഇവിടെയാണോ മറ്റേ ഒരു കപ്പലിന്റെ ഒക്കെ എന്തോ ഒരു തോണിയോ എന്തിന്റെ ഒരു സ്റ്റോറി ഉണ്ടല്ലോ ഇവിടെ?
നിങ്ങൾ വരും. ആ അതൊക്കെ ഇവിടെ മൂന്ന് മണിയുണ്ട് ഇവിടെ.
ആ വലിയ മണികൾ അല്ലേ?
ആ അതാണ് കാണുന്നത്. അത് ഞാൻ കാണിച്ചത്.
ആ പിന്നെ ഒരു കപ്പലിന്റെ എന്തോ ഒരു ഇതില്ലേ, ഒരു എന്തോ തോണീന്റെ ഒന്നിന്റെ ഒരു കഥയുണ്ടല്ലോ.
ആ ആ അതെ അതെ.
കഥയൊക്കെ അറിയാമോ?
എനിക്കോ
ആ അറിയത്തില്ല അല്ലേ? എന്തോ ഒരു സ്റ്റോറി ഉണ്ട് കേട്ടോ. സ്റ്റോറി അറിയുന്നവർ ഞങ്ങൾക്കൊന്ന് കമന്റ് ബോക്സിൽ കമന്റ് അടിക്കണേ.
ഇതില്ലേ
ആ വണ്ടി ഇവിടെ വെച്ചിട്ട് പോവാല്ലേ?
ആ നടന്നു പോവാം.
ആ
അപ്പോൾ വണ്ടി നമ്മളിവിടെ സൈഡാക്കിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞാറ്റ ഓടുവാണ് ഫ്രണ്ടിലെ. കുഞ്ഞാറ്റ ഇതൊക്കെ സ്ഥലം അറിഞ്ഞിട്ടാണോ കൊച്ചു ഓടണേ? ഇവിടെ എന്തോ കല്യാണം എന്തോ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ പള്ളിയിലേക്കാണ് പോകുന്നത്. ഇവിടെ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ പള്ളിമണികളുള്ളൊരു പള്ളിയെന്നും കൂടി അറിയപ്പെടുന്നത്. അപ്പോൾ അതും ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. കുഞ്ഞാറ്റെ എന്താണ് ആണോ നോക്കിയതാണോ കൊച്ച്? പള്ളി ഭീകര പള്ളിയാട്ടോ, ഒരു രക്ഷയില്ലാത്ത പള്ളിയാണ്. ഈ കാണുന്നതാണ് കുറവിലങ്ങാട് പള്ളീൻ്റെ ഉൾവശം വരുന്നത് കേട്ടോ. കുഞ്ഞാറ്റെ വാ പോവാ. ഇവിടെ മൊത്തം 3 പള്ളികളാണ് കേട്ടോ ഉള്ളത്. അതിൽ ഏറ്റവും മേളിത്തേലാണ് നമുക്ക് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ മണിമാളിക, അല്ല മണിമാളികയല്ല മണിയുള്ളത് കേട്ടോ. അതിൻ്റെ അകത്തൊരു 3 മണിയുണ്ട്. ഞാനത് അവിടെ എത്തിയിട്ട് കറക്റ്റ് കാണിച്ചു തരാമേ. മാതാവിൻ്റെ പേരിലുള്ള പള്ളിയാണ് കേട്ടോ ഇത്. ഇവിടെ പണ്ട് മാതാവ് പ്രത്യക്ഷപ്പെട്ട ഒരു സ്ഥലം കൂടിയാണിത്. ഈ കാണുന്നതാണ് ഏറ്റവും വലിയ മണികൾ കേട്ടോ. ഇവിടുന്ന് അമ്മേ ഇത് കണ്ടോ, 3 മണിയുണ്ട്. 3 3 വെയിറ്റ് കേട്ടോ. ഇത് ശരിക്കും ഇവിടെ ചവിട്ടിയാണ് അടിക്കുന്നത്. നമ്മൾ കൈ കൊണ്ട് അടിച്ചാലൊന്നും ഇത് അനങ്ങൂല. അപ്പോൾ അതുകൊണ്ട് ഇത് മേളിൽ കയറിയിട്ട് ചവിട്ടിയാണ് അടിക്കുന്നത്. അതിൻ്റെ ചെറിയൊരു ഹിസ്റ്ററി ഉണ്ട്, അതും കൂടി ഞാനൊന്ന് പറഞ്ഞുതരാവേ. കണ്ടോ, ഇത് ഏഷ്യയിലെ ഏറ്റവും വലിയ പള്ളി മണികളാണ്. ഇത് സ്ഥാപിച്ച 1911 ജർമ്മനിയിൽ നിന്ന് 30,000 രൂപയ്ക്ക് അന്ന് മേടിച്ചതാണ്. ഏറ്റവും വലിയ മണിക്ക് 1660 കിലോയും അതിന് തൊട്ട് നടുക്കുള്ളതിന് 1173 കിലോയും പിന്നെയുള്ളതിന് 710 കിലോയും കേട്ടോ ഇതിന് ഭാരമുള്ളത്. ഇത് ജർമ്മനിയിൽ നിന്ന് കപ്പൽ മാർഗമാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. പോവാ. ഇവിടെ ഒന്നാം നൂറ്റാണ്ടിൻ്റെ അവസാന കാലഘട്ടങ്ങളിലാണ് മാതാവ് പ്രത്യക്ഷപ്പെട്ടത് കേട്ടോ. അതുമല്ല, അത് പിള്ളേർ ആടിനെ മേയ്ക്കുന്ന പിള്ളേർക്കാണ് മാതാവ് പ്രത്യക്ഷപ്പെട്ടത്. വിശന്ന് വലഞ്ഞിരുന്ന പിള്ളേർക്കാണ് മാതാവ് പ്രത്യക്ഷപ്പെട്ടത്. പ്രത്യക്ഷപ്പെട്ടിട്ട് ഇവിടെ ഒരു അത്ഭുത കിണറുണ്ട്. കിണറെന്ന് പറഞ്ഞാൽ തെളി നീരാണ്. അത് കാണിച്ചു തരാം കേട്ടോ. ഞാനത് കറക്റ്റ് കാണിച്ചെങ്കിലേ നിങ്ങൾക്കത് മനസ്സിലാവും. ഈ കാണുന്നതാണ് ആ ഉറവ കേട്ടോ. അത് ആ സമയത്ത് തൊട്ട് ഇന്ന് വരെ ഇത് വറ്റിയിട്ടില്ല. എങ്ങനെ വെള്ളം എടുത്താലും ഇത്രയും തന്നെ വെള്ളം ഇതിലുണ്ടാവും. ആൾക്കാർ പൈസ കിട്ടുന്നുണ്ട് കേട്ടോ. ഇനി അമ്മ വരട്ടെ കേട്ടോ. നിൽക്കേ അമ്മ വരട്ടെ, ആൻസിയമ്മ വരട്ടെ. ഈ പള്ളിയിൽ വരുന്ന വിശ്വാസികൾക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ അതിൽ നിന്ന് വരുന്ന വെള്ളം തന്നെയാണ് കേട്ടോ. അതിൽ നിന്ന് വെള്ളം എടുത്ത് ഇതിലേക്ക് വരുന്ന പൈപ്പ് മാർഗം നമുക്ക് കുടിക്കാവുന്നതാണ്. എത്ര കുടിച്ചാലും അത് പറ്റൂല. അതാണ് മെയിൻ പ്രത്യേകത. ഓ കൊച്ചി ഇത്ര ഇപ്പോഴല്ലേ ഒരു ഗ്ലാസ് കുടിച്ചേ, ഇനിയും വേണോ? പിന്നെ ഈ കാണുന്നതാണ് കൽക്കുരിശ് കേട്ടോ ഇവിടുത്തെ. അതിന് ചുറ്റും നടക്കാനൊക്കെ ഉള്ള സൗകര്യങ്ങളുണ്ട്. ഇത് കണ്ടോ, പള്ളി ഒരു രക്ഷയില്ല. അപ്പം എന്തായാലും പോവുകയാണ് ഞങ്ങളിവിടുന്ന്.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് വണ്ടിയിൽ കയറി കേട്ടോ. ഞങ്ങൾ കുറച്ചങ്ങോട്ട് വീഡിയോ ഒക്കെ എടുത്ത് അങ്ങോട്ട് എത്തിക്കഴിഞ്ഞപ്പോഴാണ് കാണുന്നത് അവിടെ ഫോൺ ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ അധികം കാണിക്കാണ്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് ഇറങ്ങിയതിൻ്റെ കാരണം അതാണേ. ഇനി നമുക്ക് പോവാം ഇവിടുന്ന്.
ഇനി നമുക്ക് പോവാം.
ഓക്കെ
ഇനി നമുക്ക് നേരെ പിടാം.
ഓക്കെ, താക്കോൽ
താക്കോലെന്തിയടി?
നമ്മളെ കാർ ലൈൻ ഇതുണ്ടോ, കാർ ലൈൻ എന്ന് പറഞ്ഞൊരു വർക്ക്ഷോപ്പ്, ബോഡി വർക്ക്ഷോപ്പ് എല്ലാം കൂടി ചേർന്ന കേട്ടോ. അവിടെ വന്നാണ് നമ്മുടെ വണ്ടീൻ്റെ ബാക്ക് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. ബെൽറ്റ് എന്തോ ലൂസാന്നാണ് പറഞ്ഞത്. അടിയിൽ നിന്ന് ടൈറ്റാക്കാൻ പറ്റുമായിരിക്കുമോ? എന്താ പറയുക, അല്ലെങ്കിൽ ഉള്ളിൽ ഫുള്ള് സാധനം ഇരിക്കുക, എടുത്ത് പുറത്തിടൽ ഇച്ചിരി പണിയാണ്. അതെ, ബേക്ക് അടിയിൽ കിടന്നിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ വണ്ടി ഇത് റാമ്പിൽ കയറ്റി ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതായിരിക്കും കുറച്ചും കൂടി സൗകര്യം. ഞാനത് വന്നപ്പോഴേ പുള്ളിനോട് പറഞ്ഞു, ഇത് കണ്ടോ ഒരു വണ്ടീൻ്റെ ഫ്രണ്ട് മൊത്തം അഴിച്ചിട്ടേക്കുന്നത് ബ്രസ് ചെയ്യാൻ തോന്നുന്നേ. പിന്നെ ഇത് നമുക്ക് റാമ്പേ കയറ്റിയിട്ട് അടിയിൽ നിന്ന് ടൈറ്റാക്കാം കേട്ടോ, അതാ സൗകര്യം. കാരണം ശരിക്കും ഒരു ഫുഡ് കഴിക്കുന്ന സമയമാണ്.
ഓ സമയമായല്ലോ അല്ലേ?
ആ അതെ, അവിടെ പോയി വെള്ളം എടുക്കുന്നത്.
ചേട്ടൻ എന്തിനാ പോന്നെ?
ഞാനോ ആ ഒരു റാമ്പിൽ കയറ്റിയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ആ
അടിയിൽ നിന്ന് ടൈറ്റ് ആക്കണം, മേളിൽ നിന്ന് ടൈറ്റ് ആക്കാൻ പറ്റില്ല.
ആ
അൻസി ഇത് കണ്ടോ, ഈ സാധനം എന്താണെന്നറിയോ?
ആ എന്തിനാ?
എന്താണ്? എഞ്ചിനല്ല, ഇത് ഗിയർ ബോക്സിൻ്റെ സാധനങ്ങളാണെന്നോ എനിക്ക് തോന്നുന്നത്.
ആ ടേബിളാക്കിയോ?
അതൊക്കെ വെച്ചിട്ട് ടേബിളാക്കിയേക്കുന്നത്. അത് കൊള്ളാം അല്ലേ?
കൊള്ളാം.
അടിപൊളി ഐഡിയ കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് ഏതാണെന്നറിയാം? കാർ ലൈൻ കുറവിലങ്ങാട് അല്ലേ? അവളെന്താ കാണിക്കുന്നത്?
അവള് വെള്ളം എടുക്കാൻ നോക്കിയതാ, പക്ഷെ പറ്റുന്നില്ല.
ഓ വെള്ളം എടുക്കുക. വെള്ളം കിട്ടുന്നില്ല. ഷോ അറിയത്തില്ല, അത് പറഞ്ഞാൽ പോരെ, അപ്പ എടുത്തു തരില്ലേ?
അല്ല ഏട്ടാ, ഇപ്പൊ സൗണ്ട് ഒന്നുമില്ലല്ലോ.
ഇല്ല,
ആ എന്തുറ്റി തരുന്നത്?
അത് AC-യുടെ ബെൽറ്റ് ഒന്ന് ലൂസായിരുന്നു, അപ്പൊ അത് tight ആക്കാൻ.
ആ ഹാ എല്ലാം AC കിട്ടാ അല്ലേ?
എപ്പോഴും നമുക്ക് AC-ക്കാണ് വിഷയം,
AC-ക്കാണ് പ്രശ്നം. AC ഇല്ലാണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുമില്ല.
പറ്റൂല, അത് വലിയ പാടാണ് ഞാൻ.
ആ
അങ്ങനെ ഞങ്ങളിതേ നമ്മുടെ കുഞ്ഞിപ്പാറ്റയ്ക്ക് ഇച്ചിരി കഞ്ഞി കൊടുക്കാൻ വേണ്ടി നിർത്തിയതാണ്. കഞ്ഞിയാണെങ്കിൽ കൊച്ച് കഴിച്ചോളും, വേറെ എന്തെങ്കിലും സാധനമാണെങ്കിൽ കൊച്ചിന് വലിയ താല്പര്യമില്ല. എന്താ ചിരിക്കണേ? അപ്പൊ ഞങ്ങളിങ്ങനെ നല്ലൊരു തണലൊക്കെ നോക്കി നിർത്തിയതാട്ടോ. നല്ലൊരു റബ്ബർ തോട്ടം കണ്ട് അതിൻ്റെ സൈഡിൽ നിർത്തിയതാ. എന്തായാലും നമുക്കിനി കഴിച്ച് കഴിഞ്ഞിട്ട് പോവാട്ടോ.
അങ്ങനെ കഞ്ഞികുടി കഴിഞ്ഞു. ഞങ്ങൾ ഇവിടുന്ന് വണ്ടി എടുത്തു കേട്ടോ. നമുക്ക് പോവാല്ലേ?
നമുക്ക് നേരെ വിടാം.
ഇനി നമുക്ക് നേരെ വിടാം.
പെരിഞ്ചാതി ചൂടാട്ടോ ഇവിടെ തന്നെ, ഒരു രക്ഷയില്ല.
ഒരു ചൂട് എന്ന് പറഞ്ഞാൽ കൊച്ചിന്റെ ഇവിടെയൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ചൂടാവുന്ന പോലെയൊക്കെ തോന്നുന്നു ഞങ്ങൾക്ക്. നമ്മുടെയൊക്കെ ഇവിടെ ഇങ്ങനെ ആയിട്ട് പൊള്ളുക കേട്ടോ.
കൊച്ചിൻ്റെ ഇവിടെ ഇങ്ങനെ ചുമന്ന് വരുവാ.
നല്ല ചൂടുണ്ട്. അങ്ങോട്ടും അങ്ങോട്ട് വരുമ്പോൾ ചൂട് കുറയുമായിരിക്കും. അപ്പൊ നമുക്ക് ചൂട് കുറയുമൊന്നുമില്ല കേട്ടോ.
ഇതേ കൊച്ചിനെ ഒന്ന് കാണിച്ചേ, കൊച്ചിനെ ഒന്ന് കാണിച്ചേ.
പക്ഷെ ഇവിടെ ഇരിക്കുക കേട്ടോ ബേക്കില്.
ഇവിടെ നമ്മൾ ചെറിയൊരു സീറ്റ് സെറ്റപ്പ് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. തലയണയും ബെഡൊക്കെ വെച്ചിട്ടുണ്ട്.
അവളവിടെ കേട്ടോ,
അതിൽ നല്ല സേഫ്റ്റി ആയിട്ട് ഇരുന്നോളൂ നമ്മളിങ്ങനെ വലിയ സ്പീഡിൽ പോവാത്തോണ്ട്
സേഫ്റ്റി ആയിട്ട് അവിടെ ഇരുന്നോളൂ കേട്ടോ. മെല്ലെയാണ് പോകുന്നത്. പിന്നെ ഞങ്ങളൊരു മാക്സിമം പോയൊരു 150 കിലോമീറ്റർ അല്ലേ, 100-200 കിലോമീറ്ററിന് അടുത്താണ് ഒരു ദിവസം ഞങ്ങൾ ഓടുന്നുള്ളൂ. കാരണം കൊച്ചൊക്കെ ഉള്ളതുകൊണ്ടും പിന്നെ നമുക്ക് കൊച്ചിൻ്റെതായ കാര്യങ്ങളെല്ലാം നമ്മൾ വീട്ടിൽ ചെയ്യുന്ന പോലെ തന്നെ ചെയ്ത് ചെയ്ത് വേണം പോവാൻ.
കൊച്ചുള്ളതുകൊണ്ട് കേട്ടോ.
അപ്പൊ അത് കാരണം ഞങ്ങൾ അങ്ങനെയാണ് പോകുന്നത് കേട്ടോ.
ഇതെങ്ങോട്ടുള്ള ഇപ്പൊ എങ്ങോട്ടുള്ള റൂട്ട് തെറ്റിട്ടേക്കണേ?
ഇത് കോട്ടയം റൂട്ടാണ്.
കോട്ടയം.
ആ, നമ്മളിപ്പോ കുറവിലങ്ങാട് പള്ളി കഴിഞ്ഞ് ഇറങ്ങിയതല്ലേ, ഇനി നമ്മൾ കോട്ടയം ചെന്നിട്ടാണ് അതുവഴിയാണ് പോകുന്നത്.
ആ ഓക്കെ. അങ്ങനെ നല്ലൊരു തണല് കണ്ടപ്പോൾ ഞങ്ങളൊന്ന് വണ്ടി സൈഡാക്കിട്ടോ. വേറെ ഒന്നിനും വേണ്ടിയില്ല, ഞങ്ങൾ ഇത്രയും നേരമായിട്ട് ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇന്ന് പാർസൽ മേടിച്ചേ, പൊതിച്ചോറ്.
പൊതിച്ചോറ് മേടിച്ചു, പൊതിച്ചോറ്.
കാരണം എന്താണെന്ന് വെച്ചാൽ കൊച്ച് നല്ല ഉറക്കാണ്. അപ്പോൾ അവളെ എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ അവളുടെ ആ ഉറക്കം അങ്ങ് പോയി കിട്ടും. അപ്പോൾ വണ്ടിയിൽ തന്നെ ഇരുന്ന് കഴിക്കാമെന്ന് ചോദിച്ചു. നാളെ മുതലാണ് നമ്മുടെ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ഇന്ന് കുക്ക് ചെയ്യാൻ പറ്റില്ല, ഓൾറെഡി നമ്മൾ ഇറങ്ങിയപ്പോൾ നല്ല ലേറ്റായി. അപ്പോൾ നമുക്ക് കഴിക്കാമല്ലേ?
ആ, എന്നാ ഇനി കഴിച്ചിട്ട് കാണാം.
ആ, അപ്പോൾ പൊതിച്ചോറ് തുറക്ക് വേഗം. പപ്പടവും പപ്പടം എൻ്റെ കയ്യിലുണ്ട് കേട്ടോ.
ആ, അയ്യോ, ആ ചേച്ചി അച്ചാറൊക്കെ ഇതിന്റെ കൂടെ തന്നെ വെച്ചു അല്ലേ?
ഇത് പൊതിച്ചോറും അല്ലല്ലോ.
അത് ഞാൻ നോക്കുമ്പോ അവിടെ ചോറില്ല.
ആണോ?
ഇപ്പൊ ഇത്ര സമയമായില്ല. അപ്പൊ ഞാൻ വിചാരിച്ചെന്നാ ഒരു ബിരിയാണി അങ്ങ് മേടിക്കുവാണെങ്കിൽ നമുക്ക് കഴിച്ചോണ്ട് പോകാം. ഇനി അങ്ങോട്ട് നമുക്ക് കഞ്ഞിയും പയറും അല്ലേ ഡെയിലി.
അതെ.
അപ്പൊ ഇന്നൊരു ബിരിയാണി അങ്ങ് കഴിച്ച് അവസാനിപ്പിക്കാന്ന് വിചാരിച്ചു.
ഓ, മുട്ടയൊക്കെ ഉണ്ട് കേട്ടോ.
മുട്ട ഇത് പക്ഷെ ബാസ്മതി റൈസാണ്, നമുക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടാൻ ചാൻസ് കുറവാണ്.
നമ്മുടെ ഇതിന്റെ മന്തി റൈസ്.
ആ, മന്തി റൈസ് അല്ല, ബാസ്മതി.
ആ ആ, എങ്ങനെയുണ്ട്?
പക്ഷെ കുഴപ്പമില്ല, നമ്മുടെ ബിരിയാണീൻ്റെ ടേസ്റ്റ് അല്ല, വേറെ ടേസ്റ്റ്.
വേറെയാണല്ലേ?
പക്ഷെ സാധനം അടിപൊളി കേട്ടോ, നല്ല സാധനം, സൂപ്പർ സാധനം.
ആണോ? ഇന്ന് ഞാനിവിടെ കഴിക്കട്ടെ കേട്ടോ, അല്ലെങ്കിൽ ഞാനിങ്ങനെ വായി പൊളിച്ചിരിക്കേണ്ടി വരും.
ഞാൻ കഴിക്കുന്നതേ ഉള്ളൂ.
ആ, ഞങ്ങൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് വണ്ടി എടുത്തു കേട്ടോ. കുറച്ചും കൂടെ മാറിയതേ ഉള്ളൂ. ഇതെന്ത് സ്ഥലത്തിന് പേര്?
പാമ്പാടി എന്ന് പറഞ്ഞ സ്ഥലം, പാമ്പാടി,
പാമ്പാടി. പാമ്പാടി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി കേട്ടോ.
പാമ്പാടി രാജൻ എന്നൊക്കെ കേട്ടിട്ടില്ലേ?
പാമ്പാടി രാജൻ. അതെ, പാമ്പാടിയിലെത്തിട്ടോ.
അതെ,
അപ്പൊ ഇനിയിപ്പോ നമ്മൾ എവിടേക്ക് പോവും?
നമുക്ക് പത്തനംതിട്ട അത്യാവശ്യം കുഴപ്പമില്ല, നല്ല സ്ഥലമുണ്ട് പത്തനംതിട്ടയില്.
പത്തനംതിട്ടയാണോ അതോ നേരെ കൊല്ലമാണോ? ആ
പറ്റുമെങ്കിൽ നമുക്ക് പത്തനംതിട്ട ഇറങ്ങാം കേട്ടോ.
ഓക്കെ. ആ, അപ്പൊ നമുക്ക് പോവാം. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ കുറച്ചിങ്ങോട്ട് ഓടിയെത്തിട്ടോ. അങ്ങനെ ജിയക്കുട്ടി ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റിട്ടുണ്ട്. ഒരു ബ്രെഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ബ്രെഡ് കഴിക്കുന്നു, ഇത്തിരി വെള്ളമൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണേ.
ഒരേ ഹായ് ആണല്ലേ.
ഹൈ ആണ്, ഫുള്ള് ഹൈ ആണ്. ഭക്ഷണം കഴിക്കാന്ന് പറ കൊച്ച്.
ഭക്ഷണം കഴിക്കാം.
ആ, കൊച്ചിന് ഭക്ഷണം കഴിക്കുക കേട്ടോ. കൊച്ച് ബ്രെഡാന്ന് പറ.
ചന്ദ്രമാമൻ
ആ, ബ്രെഡിലേ മാമനൊക്കെ ഉണ്ടെന്നൊക്കെയാണ്.
ചന്ദ്രമാമൻ വരുന്നുണ്ട്.
ആ, ചന്ദ്രമാമൻ വരുന്നുണ്ട് കൊച്ചിന്റെ കൂടെ. അപ്പൊ ഇനി അങ്ങോട്ടുള്ള വഴിയായിട്ടേ
ഇത് തിരുവനന്തപുരം,
തിരുവനന്തപുരം. പക്ഷെ അത് ഫോറസ്റ്റിനുള്ള കൂടിയാണോ?
അങ്ങനത്തെ ഒരു ഫീലുള്ള സ്ഥലമാണ് അല്ലേ?
ആ ആ ആ, ഒരു ഫോറസ്റ്റ് പോലെ ഒരു ഇത് അല്ലേ?
ആ, നല്ല
പക്ഷെ നല്ല ഒരു തണലൊക്കെ, ആ തണലൊക്കെ ഉള്ള ഒരു സ്ഥലങ്ങളാട്ടോ സ്ഥലം.
തണലുണ്ട്. നിർത്തി ഉറങ്ങാനൊക്കെ പറ്റിയ സ്ഥലാ.
ഉറങ്ങണോ?
വേണ്ട, സത്യം പറഞ്ഞാ എനിക്ക് ശരിക്കും നല്ല ഉറക്കം വരുന്നുണ്ട്.
വരുന്നുണ്ട് അല്ലേ? എടേ, ഇതുണ്ട് ഈ ഒരു സൈഡ് മുഴുവൻ കഴുതച്ചക്കയാ.
ആ ആ
അതും ഫുള്ള് കായുവാ. ഒരു സൈഡ് ഫുള്ള് കഴുതച്ചക്കയാണ് കേട്ടോ. ഇവിടുത്തെ മെയിൻ കൃഷി വല്ലതുമാണോ ഇനി? വെയിലുള്ളതുകൊണ്ട്
ആ, കോട്ടയത്തുണ്ട്. ഈ കോട്ടയത്ത് കുറേ സ്ഥലത്ത് കൈതച്ചക്ക ചെയ്യുന്ന സ്ഥലമുണ്ട്, പൈനാപ്പിള്.
ഉണ്ടല്ലേ?
ആ
ഇവിടെ റേറ്റ് കുറവായിരിക്കുമല്ലോ പൈനാപ്പിളിന്.
ആ, ഇവിടെ ആ പറിക്കണ സമയത്ത് ഭയങ്കര വില കുറവാ ഇവിടെ.
ആ
നമ്മുടെ ആ സമയത്ത് നമ്മുടെ അവിടെ നല്ല വിലയായിരിക്കും.
ആഹാ.
ഇപ്പൊ റംബൂട്ടാന്റെ ഒക്കെ സമയല്ലേ? റംബൂട്ടാൻ അങ്ങനെയല്ല, റംബൂട്ടാൻ കായ്ച്ചു കിടക്കുന്ന സമയമാണ് ഇപ്പൊ.
ഇപ്പോഴാണോ? ആ, പഴുക്കുന്ന സമയമാണെങ്കിൽ ഇവിടെയൊക്കെ കിട്ടിയേനെ.
ഇതല്ല ഇവിടെ ഈ വീടിലൊക്കെ കാണുന്നുണ്ടേ. നമ്മുടെ വീട്ടിലും കായ്ച്ചില്ലായിരുന്നോ?
ആ ഹാ ആ
നമ്മള് ചെല്ലുമ്പത്തേക്കും തീരുവായിരിക്കൂലേ?
അതെ. വഴി പക്ഷെ നല്ല അടിപൊളി വഴിയാട്ടോ.
ആ, നമ്മളെ ഒരു കുറേ ദിവസങ്ങൾക്ക് ശേഷം നമ്മള് ഇങ്ങനത്തെ ഹൈവേ പോലത്തെ വഴി കയറുന്നേ, കുറച്ച് സ്പേസ് ഉള്ള വഴി.
ആ, അത് നമ്മളിനി കേരളം വിട്ടു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വഴി ആവൂടി.
ആ, അല്ല ഇത്രയും ദിവസം നമുക്ക് അങ്ങനെ സ്പേസ് ഉണ്ടെങ്കിലും ഫുള്ള് തിരക്കാണ്.
അതായത് ആ, ഇവിടെ വഴി നല്ലതല്ലെന്നല്ല, നമുക്ക് സ്ട്രെയിറ്റ് വഴി കിട്ടണം.
ആ, സ്പേസ്
സ്ട്രെയിറ്റ് വഴി ആകുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ദൂരം ഓടുകയും ചെയ്യും, മൈലേജും കിട്ടും വണ്ടിക്ക്.
മൈലേജും കിട്ടും. ഉറക്കം വരികയാണേന്ന് പറഞ്ഞിട്ട് വണ്ടി നിർത്തിയതാട്ടോ. എന്നിട്ട് ഉറങ്ങുകയാണേ. ഇവിടെ കൂളർ സെറ്റ് ചെയ്ത് വെച്ചിട്ട് നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങാം. ഞാനും കുഞ്ഞാറ്റി ഇവിടെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഇല്ല കുഞ്ഞേ, കുഞ്ഞാൻ്റെ ഒച്ചയുണ്ടാക്കുന്നോണ്ട് ഉറങ്ങാൻ പറ്റുമെന്നൊന്നും അറിയില്ല. പണ്ടെന്ന് പറയുമ്പോൾ ഉറക്കം വരുമ്പോൾ വണ്ടി സൈഡാക്കി കിടന്ന് ഉറങ്ങിയാൽ മതി. ഇപ്പൊ പുള്ളിക്കാരിന്റെ വായും കൂടെ അടക്കണം, എന്നാലേ നടക്കുള്ളൂ. ഒച്ചയൊന്നും ഉണ്ടാക്കുന്നില്ല, അവളവിടെ ഇരിക്കുക കേട്ടോ. കണ്ടോ, കാലിൽ എൻ്റെ മടിയിലാണ് കാലൊക്കെ കിടക്കുന്നത്. എന്നാലും ഉറങ്ങിക്കോട്ടെ, ക്ഷീണമല്ലേ. എന്തോ ഇത്രയും നേരം വണ്ടി ഓടിച്ചപ്പോഴത്തേക്കും പെട്ടെന്ന് ഉറക്കം വരിക എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്രയും നാളത്തെയും കുറച്ച് ദിവസം നമ്മൾ ഗ്യാപ്പ് എടുത്തില്ലേ, അതിൻ്റെ ഒരു ക്ഷീണം. നമുക്ക് ഉറങ്ങി എണീറ്റ് കഴിഞ്ഞിട്ട് ഇനി യാത്ര ചെയ്യാം കേട്ടോ. അങ്ങനെ ഉറക്കമൊക്കെ കഴിഞ്ഞതാ ചേട്ടൻ എണീറ്റോ കേട്ടോ. കണ്ണ ചുമന്നിരിക്കണേ. ചേട്ടൻ്റെ ഉറക്കം കഴിഞ്ഞ് ഞാനും കുഞ്ഞാറ്റിയും ഒരു 5 മിനിറ്റ് കിടന്ന് ഉറങ്ങിയേ.
കുഞ്ഞാറ്റ രാവിലെ തൊട്ട് കിടന്ന് ഉറക്കാണ്, അതാണ് രസം.
ആ കുഞ്ഞാറ്റി ആ സമയത്ത് ആ കൊച്ചേരം ഫോണ് കണ്ടു.
ആ ആണോ?
ആ അപ്പൊ നമുക്കിനി പോവാം.
കൊള്ളാം കൊള്ളാം. ഇനി നമുക്ക് വിടാം.
നമ്മള് വണ്ടി കിടന്നപ്പോഴേ ഒരു ബൈക്കുകാരന് വണ്ടീന്റെ ബേക്കിൽ കൊണ്ടുവന്ന് anybody can do ഒക്കെ ഫോണിലേക്ക് അടിച്ചെടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
ആ ആണോ? നല്ല കാര്യമല്ലേ അല്ലേ?
നല്ല കാര്യം. നമുക്ക് പോവാം.
എനിക്കടി ഇതും കൂടി ഒന്ന്.
ചേട്ടി ഇതെന്താ കാടാണ് ചേട്ടി?
അത് അല്ലടി, റബ്ബറാ, റബ്ബർ.
റബ്ബറാണല്ലേ?
ആ, റബ്ബറും തോട്ടാ.
പക്ഷെ വൻ കാട് പിടിച്ച പറമ്പ് പോലെ ഉണ്ടല്ലേ?
അത് ഈ ഭയങ്കരമായിട്ട്,
പറമ്പ് പോലെ ഈ ഫോറസ്റ്റ് ഒക്കെ പോലെ.
ആ, അത് ഭയങ്കര തിക്കായിട്ടല്ലേ നിക്കുന്നേ, അതുകൊണ്ടാ.
ആ, അതുകൊണ്ട് കാട് പോലെ തോന്നുന്നല്ലേ.
ആ ഏ
അത് മാത്രല്ലേ ഏടി, ഇവിടെ കുറേ സ്ഥലത്തെ ഞാൻ പെട്ടെന്ന് നോക്കുമ്പോ ഇങ്ങനെ ഒരു റെഡ് നെറ്റ് ഇങ്ങനെ ഇട്ട് വെച്ചേക്കുക.
ആ,
എന്താ അറിയാൻ ഇങ്ങനെ നോക്കിയപ്പോഴാണ് മനസ്സിലായത് റംബൂട്ടാൻ പഴുത്ത് കിടക്കുക.
ഇവിടെ പഴുക്കാനായി, നമ്മുടെ അവിടെ ആയിട്ടില്ല.
ആ, നമ്മളവിടെ ഒരു കുഞ്ഞു കുരുട്ട് പോലെ കുഞ്ഞിതല്ലേ ഉള്ളൂ.
ആ
നമ്മള് വീട്ടിൽ നിന്നൊക്കെ പോരുമ്പോ അനങ്ങിയിട്ട് പോലും ഇല്ല അതൊന്നും.
ആ, പഴുക്കാൻ തുടങ്ങി.
പക്ഷെ ഇവിടെയൊക്കെ പഴുക്കാൻ തുടങ്ങി. അതെന്തായിരിക്കും? കാലാവസ്ഥേന്റെ മാറ്റമായിരിക്കും അല്ലേ?
അത് കാലാവസ്ഥേന്റെ, ഇവിടത്തെ ചൂടല്ലേ നമ്മുടെ നാട്ടിൽ ഇല്ലല്ലോ.
ആ, ഇപ്പൊ ഇന്ന് വിളിച്ചപ്പോ പോലും വീട്ടിൽ മഴ പെയ്തിട്ടുണ്ട്.
ഈ ഫ്രൂട്ട്സിനെ. ആ, വയനാട്ടിൽ ഇന്നും മഴ പെയ്തിട്ടുണ്ട്.
മഴ പെയ്തിട്ടുണ്ട്. ഇവിടെ മഴ എന്താന്ന് തന്നെ ഇവിടെയുള്ള ആൾക്കാരൊക്കെ അറിഞ്ഞിട്ട് കുറെ കാലമായി തോന്നുന്നു.
പക്ഷെ മഴക്കാലല്ലേ അല്ലേ?
മഴക്കാലം അല്ലേ ശരിക്കും ഇത്, പക്ഷെ ഇവിടെ ഒന്നും മഴയില്ല.
ആ, മഴ എന്ന് പറഞ്ഞ സാധനമില്ല.
ചേട്ടി ഇതേതാ സ്ഥലം?
ഇത് പത്തനംതിട്ട.
പത്തനംതിട്ട എത്തി നമ്മള്.
പത്തനംതിട്ട എത്തിയില്ല, പത്തനംതിട്ടേന്റെ ഒരു സൈഡിൽ കൂടി നമ്മളങ്ങ് പോവാണ്.
ആ, അപ്പൊ നമുക്ക് ഇന്ന് എവിടെയെങ്കിലും പമ്പിൽ കയറ്റാല്ലേ?
ഉം. ഉം.
കാരണേ ഇനി കൊച്ചൊക്കെ ഉള്ളതല്ലേ, കൂടുതൽ നമുക്ക് ലേറ്റ് ആക്കണ്ടല്ലോ
ആ ആ, അതുമല്ല ചെറിയൊരു ക്ഷീണമുണ്ട് ഇന്ന്.
എന്നുണ്ടല്ലേ. കാരണം നമ്മളിപ്പോ പിന്നെ ഇന്ന് ആദ്യമായിട്ട് തുടങ്ങിയ പോലെ തന്നെ ആയിപ്പോയി അല്ലേ?
ഉം. അതെ. ആ, വീട്ടിൽ നിന്ന് ആദ്യമായിട്ട് ഇറങ്ങുന്ന പോലെ ആയിപ്പോയി.
ആയിപ്പോയി. ആ അപ്പൊ നമുക്ക് എന്തായാലും പോവാം. എവിടെയെങ്കിലും 24 മണിക്കൂർ മുമ്പ് നോക്കണ്ടേ?
ആ,
എന്നാ പോവാം. അങ്ങനെ നമ്മള് കോന്നി എത്തിട്ടോ. കോന്നി ഇനി നമുക്കിവിടെ ഹാൾട്ട് ചെയ്യാല്ലേ ഏട്ടാ ഇന്ന്?
ഇന്ന് നമുക്ക് ഇവിടെ നിൽക്കാം. ഇവിടെ എന്താ അറിയാ, ഇതാണ് ഈ കോന്നി ബസ് സ്റ്റാൻഡ്. ഞാൻ കാണിച്ചു തരാം.
ഓക്കെ.
ഇതാ ഞാൻ പണ്ട് കുറേ വന്ന് നിന്നിട്ടുള്ള ബസ് സ്റ്റാൻഡാ, KSRTC.
ഓ, Konni bus stand അല്ലേ?
ആ കോന്നി.
ഓക്കെ.
ഇവിടുന്ന് മണ്ണീറ എന്നൊക്കെ പറഞ്ഞ സ്ഥലമുണ്ട്.
ആ എവിടെയെങ്കിലും സ്ഥലം.
നോക്കാം, പറ്റുകയാണെങ്കിൽ പോവാം നമുക്ക്. ഫോറസ്റ്റാ അത്.
ആ
അപ്പൊ നമുക്ക് ഇന്നിവിടെ നിന്നിട്ടേ
ആ നാളെ പോവാം.
നാളെ പോവാം. ഇന്നിപ്പോ ഇത്ര സമയമായി, 6:30 ആയില്ലേ.
അപ്പൊ നമുക്ക് പമ്പ് കണ്ടുപിടിക്കണ്ടേ?
ആ,
ഓക്കെ.
അപ്പൊ നമുക്ക് എന്തായാലും നേരെ വിടാം. അങ്ങനെ ഞങ്ങള് കുറച്ച് കറങ്ങിയിട്ടൊരു പമ്പ് കിട്ടി കേട്ടോ. പിന്നെ നമ്മളിവിടെ ഹാൾട്ട് ചെയ്യുവാണ്. അപ്പൊ ഇനി കുളിക്കണം, അങ്ങനെ കുറച്ച് പരിപാടി, വീഡിയോ എഡിറ്റ് ചെയ്യണം, അങ്ങനെ കുറച്ച് പരിപാടിയുണ്ട്. നമ്മൾ ആദ്യത്തെ ദിവസം നാട്ടിൽ നിന്ന് പോന്നിട്ടല്ല, ഇവിടുന്ന് ഇപ്പോൾ ബന്ധുക്കാരുടെ വീട്ടിൽ നിന്ന് പോന്നിട്ട് ഇന്ന് ആദ്യത്തെ ദിവസമാണ്. അപ്പോൾ ഇനി അതൊന്ന് ട്രാക്കിലേക്ക് ആവണം. അപ്പോൾ നാളെ തൊട്ട് നമ്മൾ നമ്മുടെ യാത്ര ഒന്നും കൂടി സെറ്റാക്കുന്നതായിരിക്കും. കുഞ്ഞാറ്റേ, കുഞ്ഞാറ്റേ, ആ അതായില്ലേ പോക്കോളൂ, അതൊന്നും കുഴപ്പമില്ല. കൊച്ചിന് പട്ടിയൊക്കെ ഇച്ചിരി പേടിയുള്ള ആളെ, അതുകൊണ്ടാ. അപ്പൊ നമുക്ക് ഇന്ന് ഉറങ്ങാം. ഗുഡ് നൈറ്റ് പറ.
ഗുഡ് നൈറ്റ് പറ. Good night. അത്രയൊക്കെ അറിയുള്ളൂ കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നോടം വരേക്കും. ബൈ.